Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന Christmas card ഐഡിയ ആയിട്ടാണ്. ഒന്നല്ല നാല് ഐഡിയ ആയിട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് തന്നെ ബ്ലൂ കളറ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ന്യൂസ് പേപ്പറിൽ നിന്നും അതുപോലെ തന്നെ ബുക്കിൽ നിന്നൊക്കെ കിട്ടും ഇതുപോലത്തെ ക്രിസ്മസ് തീമിലുള്ള കുറേ ഫോട്ടോസ്. അത് നമുക്കിഷ്ടമുള്ളതൊന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. അത് ദാ ഇതുപോലെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെറുങ്ങനെ പോർഷൻ നിർത്തിക്കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പ്രിൻ്റ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്കിത് പ്രിൻ്റ് ചെയ്യാൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ന്യൂസ് പേപ്പർ പോ ക്രിസ്മസ് തീമാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സെലിബ്രേഷൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പേപ്പർ കട്ടിങ്സും ഫോട്ടോസും അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അത് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു നീല ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പിക്ചർ നീല കളറായതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിലത്തെ പേപ്പറും നീല തന്നെ യൂസ് ചെയ്തത്. കളർ കോമ്പിനേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് കളർ പേപ്പറിൻ്റെയും മാറ്റം വരുത്താം കേട്ടോ. അത് നല്ല ചുളിയാണ്ട് നമുക്കിനി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ ഉള്ളിലിതാ ഇതുപോലെ റൗണ്ട് ഷേപ്പ് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള റൗണ്ട് ഷേപ്പ് വെച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഞാൻ എൻ്റെ ഒരു തൈരിൻ്റെ മൂടിയാണ് യൂസ് ചെയ്തത്. കോമ്പസൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്താൽ മതി കേട്ടോ. ഇനി അതിന് കോമ്പിനേഷൻ വരുന്ന രീതിയിലുള്ളൊരു പേപ്പറിന് സെയിം സൈസിലുള്ള ഒരു റൗണ്ട് ഷേപ്പ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ ചുളിയാണ്ട് ദാ ആ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു റൗണ്ടിലേക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആക്രിലിക് പെയിൻ്റാണ് ഒരു ബഡ്സ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഇതുപോലെ നമ്മളൊന്ന് ഡോട്ട് ഡോട്ട് ഇട്ടിട്ടൊന്ന് ക്രിസ്മസ് റീത്തിൻ്റെ ഒരു ലുക്കിൽ നമ്മളൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അല്ലെങ്കിൽ നോർമൽ പെയിൻറ്റ് ബ്രഷ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ആ ഒരു റീത്തിൻ്റെ ലുക്കിന് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളൊന്ന് ചെയ്ത് കൊടുത്തിട്ടൊന്ന് നീറ്റാക്കി എടുക്കുന്നുണ്ട്. ഗ്രീൻ കളർ കംപ്ലീറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം റെഡ് കളർ വെച്ചിട്ട് കുറച്ചൊന്ന് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ചെറിയൊക്കെ പോലത്തെ. അപ്പോൾ ഇതാ ആ ഒരു ലുക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മിഡിലായിട്ട് നമുക്ക് വിഷസ് എഴുതി കൊടുക്കാം. അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഫോട്ടോ ഉണ്ടെങ്കിൽ അത് വരച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുള്ള വിഷസും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കാം. അപ്പോൾ ഒരു സിമ്പിൾ കാർഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് പേപ്പറാണ് വേണ്ടത്. വൈറ്റ് പേപ്പർ ഇതാ ഇതുപോലെ നമ്മൾ നേരത്തെ റൗണ്ട് ഷേപ്പ് മാർക്ക് ചെയ്യാനെടുത്തത് ആ ഒരു അടപ്പ് വെച്ചിട്ട് സൈഡിലായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമുക്കത് ഫോൾഡ് ചെയ്യാം. അതായത് ഇങ്ങനെ മടക്കാൻ പറ്റുന്ന രീതിയിൽ, തുറക്കാനും അടക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ സ്പേസ് നിർത്തിക്കൊണ്ട് വൈറ്റ് പേപ്പർ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തികച്ചും കുഞ്ഞുമക്കളെ ഉദ്ദേശിച്ച് മാത്രമാണ് ഈ ഒരു വർക്കൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാർഡ് ഐഡിയ അവർക്കായിരിക്കും കൂടുതലായിട്ട് യൂസ്ഫുൾ ആവുക. ഇതൊക്കെ എന്തെന്ന് തോന്നുന്നവരോട് പറയുന്നതാണ്. ഇനി ആ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിനിതാ ഇതുപോലൊരു സിക്സ് ആക്കായിട്ട് നമ്മളൊന്ന് ഒരു ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ വശത്തായിട്ടുള്ള ഭാഗം ദാ ഇതുപോലെ ബ്ലൂ കളർ നല്ല തിക്കായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വൈറ്റ് ബ്ലൂ തീമിലാണ് ഇത് ചെയ്യുന്നത്. ഒരു സ്നോയി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, മഞ്ഞൊക്കെ വീഴുന്ന രീതിയിലുള്ള ഒരു ലുക്ക് കിട്ടാൻ, ഒരു ഒരു നൈറ്റ് വ്യൂ പോലത്തെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ എടുത്തത്. താഴത്തെ പോർഷൻ ഒരു വൈറ്റ് ഒരു മഞ്ഞിൻ്റെ ഒക്കെ ഒരു സിമിലറായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ. അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് രണ്ട് റൗണ്ട് ഷേപ്പ്, നമ്മളൊന്ന് കുഞ്ഞ് റൗണ്ട് ഷേപ്പ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ കുപ്പിയുടെ അടപ്പ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായത്. അത് ദാ ഇതുപോലെ നമ്മളൊന്ന് ആ ഒരു ബ്ലൂയിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്നോമാനെയാണ് ചെയ്തെടുക്കുന്നത്. രണ്ട് കുഞ്ഞ് റൗണ്ട് വരച്ചപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. റെഡ് കളർ വെച്ചിട്ട് നമ്മളൊരു ക്യാപ്പും കൂടി ഇതുപോലെ കോൺ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റ് വെച്ചിട്ട് കണ്ണും മൂക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഇതുപോലെ ബഡ്സിൽ നേരത്തെ ബഡ്സ് ചെയ്ത പോലെ തന്നെ ഇതുപോലെ ബ്ലാക്ക് കളറിൽ മുക്കുക, ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സിമ്പിളാണ്. മിഡിലായിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ആ ഒരു ടൈ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യൂട്ട് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊരു ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യണം. അതാ ഇതുപോലെ ഗ്രീൻ കളർ പേപ്പർ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം കുനുകുനാ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നാല് പീസാണ് ഒറ്റ കട്ടിന് നമുക്ക് കിട്ടിയത്. അതിനെ ഇതുപോലെ നമുക്കൊന്ന് കോൺ കോൺ വരുന്ന രീതിയിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പൊങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു ലുക്കുള്ള ക്രിസ്മസ് ട്രീ കിട്ടും. അപ്പോൾ ഫോൾഡ് ചെയ്തിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക, എന്നാൽ മാത്രമേ എല്ലാ പീസിനും ഒരേ സൈസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരൊറ്റ വെട്ടിന് വെട്ടുന്ന ഒരു ഒറ്റ രീതിയിൽ കട്ട് ചെയ്യുന്നത് ഒരുമിച്ച് തന്നെ ഒരു മരം ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുക. അതായത് ഇതുപോലെ ഫോ മടക്കി മടക്കി വെച്ചിട്ടൊരു ബുക്കൊക്കെ തുടക്കുന്ന രീതിയിലുള്ള ആ ഒരു ബുക്കിൻ്റെയൊക്കെ താളുകൾ പോലെയുള്ള രീതിയിൽ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തണ്ട് ഭാഗം നമ്മളൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ കിട്ടും, നല്ല നീറ്റായിട്ടില്ലേ. ഇനി നമുക്കതൊന്ന് അവിടെ ഒട്ടിച്ചു കൊടുക്കാം. താഴത്തെ പോർഷനിലായിട്ട് നമുക്കൊരു മരത്തിൻ്റെ ആ ഒരു തണ്ടും കാര്യങ്ങളൊക്കെ ദാ ഇതുപോലെ ഒന്ന് വരച്ചിട്ടും കൂടി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ക്യൂട്ടല്ലേ? ഇനി നമുക്ക് കുറച്ച് ഡെക്കറേഷൻ പരിപാടി വേണം. വൈറ്റ് വെച്ചിട്ട് ദാ ഇതുപോലെ കുറേ കുഞ്ഞു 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 കുത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നൈറ്റ് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, മഞ്ഞൊക്കെ ഉള്ള പോലത്തെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. മിഡിലായിട്ട് നമുക്ക് ഇതുപോലെ ഹാപ്പി എക്സ്മസ് എന്നോ എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു ത്രീ ഡി കാർഡ് കാണാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ദാ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെക്കുക. അത് ഉള്ളിലേക്ക് ബെൻഡ് ചെയ്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കുക. അതും ദാ ഇതുപോലെ നമ്മളൊരു ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഏകദേശം ഒരു രണ്ട് സെൻറ്റിമീറ്റർ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്താ അതും നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷം ബെൻഡ് ചെയ്തിട്ട് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഒരു ഉള്ളിൽ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലത്തെ ഒരു ഫീലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഓരോന്ന് മാത്രം എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക.
നമ്മൾ ഓരോ പ്രാവശ്യം കട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഉള്ളിൽ ഫോൾഡിങ് ഡബിളായിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഒരുമിച്ച് കട്ട് ചെയ്താൽ അതെല്ലാം ഒരുമിച്ച് കട്ടായി പോവും, അങ്ങനെ വേണ്ട. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഒരേപോലെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ നമ്മളൊന്ന് ഉള്ളിലേക്ക്
മടക്കി മടക്കി കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ഒരു സ്റ്റെപ്പ് പോലത്തെ ഒരു ലുക്ക് കിട്ടും. ഇനി ബ്ലാക്ക് കളർ പേപ്പർ എടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ അതിൻ്റെ എല്ലാ അഡ്ജസ്റ്റിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്, ഒന്ന് നീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് വൈറ്റ് കളർ ഒരു പേപ്പറാണ്. അത് ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ ആ ഒരു ത്രീ ഡി ഫീൽ കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. ഇനി നമുക്കിതാ ഇതുപോലെ കുറച്ച് സ്റ്റാർ പഞ്ചൊക്കെ വെച്ചിട്ട് കുറച്ച് സ്റ്റാർ ഉണ്ടാക്കിയെടുക്കാം. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വൈറ്റ് കളർ പേപ്പർ വെച്ചിട്ട് ഒരു ഡിസൈൻ പോലെ സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓപ്ഷണൽ മാത്രമാണ്. ഇനി ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. കോർണറായിട്ട് ദാ ഇതുപോലെ നമ്മളൊന്ന് മൂന്നാലിന് അടുപ്പിച്ച് മടക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഇനി ഓരോ ഫോൾഡും നമുക്കൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി അതിലേക്ക് ഇതാ ഇതുപോലെ നമുക്ക് സ്കെച്ച് വെച്ചിട്ട് വരച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള മരങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അത് ഇതാ ഓരോ സ്റ്റെപ്പിലേക്കായിട്ട് നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഹാപ്പി ക്രിസ്മസ് എന്നും കൂടി എഴുതിയെടുക്കാം. അതും കൂടി അതിനെ ആ ഒരു ഫോണ്ടിനണക്കായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ വരച്ചെടുത്തിട്ടുള്ള രണ്ട് ക്രിസ്മസ് തീമിലുള്ള പിക്ചറും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരപ്പൂപ്പൻ്റെ ഫോട്ടോ ദാ ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ചുറ്റുമായിട്ട് വരുന്ന പോർഷൻ ദാ ഇതുപോലെ റെഡ് കളർ വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംസാരത്തിൽ കുറച്ചൊരു സൗണ്ടിനൊക്കെ ഒരു പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ടാവുമല്ലേ. എനിക്ക് പനിയുണ്ടത്രേ, പനി മാറി മാറി വരുന്നേ ഉള്ളൂ, ജലദോഷമുണ്ട്, അതിൻ്റെയൊക്കെ സൗണ്ടിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ ഒന്ന് ഇഗ്നോർ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രീറ്റിംഗ് കാർഡിൻ്റെ ഫ്രണ്ട് പോർഷൻ. അപ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത കാർഡ് കാണാം. അപ്പോൾ ഗ്രീൻ കളർ പേപ്പറാണ് ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു സിമ്പിളായിട്ടുള്ള വർക്കാണ്, വേറെ കാര്യമായിട്ട് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. കോമ്പിനേഷൻ കളേഴ്സ് വെച്ചിട്ടുള്ള കളർ പേപ്പേഴ്സ് വെച്ചിട്ട് ജസ്റ്റ് ഒട്ടിച്ചിട്ട് ജസ്റ്റ് സിമ്പിളായിട്ടൊരു കാർഡ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ റെഡ് കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമ്മളൊന്ന് പശ തേച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ദാ ഈ ഒരു ഡിസൈനിലാണ് ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്, പിന്നീടത് വേണ്ടാന്ന് വെച്ചു. അതിൻ്റെ മിഡിലായിട്ട് നമ്മൾ വൈറ്റ് കളർ പേപ്പറും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ ഒരു പാറ്റേണിലാണ് ഒട്ടിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ അതിൻ്റെ താഴത്തെ ഒരു പോർഷനിൽ നമ്മളൊരു വൈറ്റ് കളർ കൂടെ പേപ്പർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ക്രിസ്മസ് തീമിലുള്ള ഒരു കളേഴ്സ് മാത്രം യൂസ് ചെയ്തിട്ട് ഒരു ഡിസൈനായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. മിഡിലായിട്ട് നമ്മൾ റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചെടുത്തതിന് ശേഷം നോർമൽ നേരത്തെ ചെയ്ത പോലെ ക്രിസ്മസ് റീത്തിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തത്. അപ്പോൾ ഗ്രീൻ റെഡ് വൈറ്റൊക്കെ വരുമ്പോൾ തന്നെ ഒരു ക്രിസ്മസ് വൈബ് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഇതൊക്കെ സിമ്പിൾ കുഞ്ഞുമക്കൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചില സ്കൂളിലൊക്കെ, എൻ്റെ സ്കൂളിലൊക്കെ ഉണ്ടായിരുന്നു ക്രിസ്മസ് കാർഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയാൽ ഏറ്റവും നല്ല കാർഡിന് സമ്മാനമൊക്കെ. അപ്പോൾ ആ ഒരു പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ത്രീ ഡി കാർഡ് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട് പോയപ്പോൾ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഇങ്ങനത്തെ കാർഡൊക്കെ സിമ്പിൾ കാർഡൊക്കെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ മിഡിലായിട്ട് മേരി ക്രിസ്മസ് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്.
ഇവിടെ എന്തെങ്കിലും അപ്പൂപ്പൻ്റെ ഒക്കെ ഫോട്ടോ ഒക്കെ കിട്ടുവാണെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അത് കുറച്ചും കൂടി അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ താഴെ നമുക്ക് കുറേ വിഷസും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു വൈറ്റ് കളർ പേപ്പറും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു കാർഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാർഡൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ക്രി ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസിനൊക്കെ വേണ്ടി ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവരും സേഫ് ആയിരിക്കുക. Thank you for watching. See you, take care, tata.